സ്നേഹവും സന്തോഷവുമാണ് ഇന്നത്തെ വിചിന്തന വിഷയങ്ങൾ. നമ്മൾ സന്തോഷമുള്ളവരാകണമെങ്കിൽ കർത്താവായ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണം. ക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിന്നതുകൊണ്ട് എപ്പോഴും സന്തോഷമുള്ളവനായിരുന്നു. നമ്മളെല്ലാവരും എപ്പോഴും സന്തോഷവാന്മാരായിരിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സ്വന്തം ജീവൻ കൊടുത്തും ജീവിതം കൊടുത്തും സ്നേഹത്തെ മഹത്തരമാക്കണം. കാരണം അവിടുന്ന് പറയുന്നു, സ്നേഹിതനു വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്വന്തം ജീവൻ വെടിഞ്ഞ് നമ്മെ എല്ലാവരെയും അവൻ സ്നേഹിതരാക്കി. ഇങ്ങനെ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഉള്ളിലാണ് ദൈവം പ്രദാനം ചെയ്യുന്ന സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത്. അവിടുന്ന് എല്ലാം നഷ്ടപ്പെടുത്തി നമ്മെ സ്നേഹിച്ചിട്ടും ആ സ്നേഹത്തിലേക്ക് കടന്നു വരാൻ കഴിയാത്ത നമ്മെ നോക്കി അവിടുന്ന് ആവർത്തിക്കുകയാണ്, ഞാൻ സ്വന്തം ജീവൻ വിലയായി നൽകി വാങ്ങിയ എൻ്റെ സ്നേഹിതരെ, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ദുഃഖത്തിനും ദുരിതത്തിനും പീഡനത്തിനും ദാരിദ്ര്യത്തിനും പട്ടിണിക്കും അങ്ങനെ ഈ ലോകത്തിലുള്ള ഒന്നിനും ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിയാത്ത വിധം ഞാൻ അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ എന്നിൽ മാത്രമല്ല, ഞാൻ പോകുന്ന ഇടങ്ങളിലും കാണുന്ന വ്യക്തികളിലും സന്തോഷം പകർന്നു നൽകാനാകും. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, വിശുദ്ധ പത്രോസ് അപ്പോസ്തലനും പൗലോസ് അപ്പോസ്തലനും മറ്റ് അപ്പോസ്തലന്മാരും ചെല്ലുന്നിടങ്ങളിലുള്ള ജനങ്ങൾ സന്തോഷഭരിതരായി നിലകൊള്ളുന്നുണ്ട്. കാരണം അവർ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്നത്. നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിന്ന് ദൈവിക സന്തോഷത്താൽ നിറഞ്ഞ് അത് എല്ലാവരിലേക്കും പകർന്നു നൽകാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.